Hi everyone, welcome to EdSpark Learning. എല്ലാവരും JLTയുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? ഏകദേശം 5 വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്ന പുതിയൊരു നോട്ടിഫിക്കേഷൻ ആണ്. ഇത്തവണ എന്തായാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളി എന്താണ്? ഓരോ രചനകളൊക്കെ ഓർത്തിരിക്കാനുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് രചനകൾ, ഓരോ റൈറ്റേഴ്സിന്റെ ഒരുപാട് രചനകൾ പഠിക്കാനുണ്ട്. അതൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഇതിനു മുമ്പ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ JLT ഹിന്ദിയിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കൃതികളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ഒരു കോഡിലൂടെ പഠിക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. 2021-ല് ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. മാലിക് മുഹമ്മദ് ജൈസി കൃത തീൻ രചനായേം കോൻസി ഹെ? ഓക്കെ, മാലിക് മുഹമ്മദ് ജൈസി കൃത തീൻ രചനായെ, മാലിക് മുഹമ്മദ് ജൈസി എഴുതിയിട്ടുള്ള മൂന്ന് രചനകൾ ഏതൊക്കെയാണ്? ഓക്കെ, ഏതൊക്കെയാണ്? ഓപ്ഷൻസ് നോക്കാം. പത്മാവത്, ആഖിരി കലാം ഓർ അഗ്രാവത്. ഇതിനടുത്ത് നോക്കാം, പത്മാവത്, ചന്ദായൻ ഓർ ടോല മാരൂര ദൂഹ, പത്മാവത്, അഗ്രാവത് ഓർ ചന്ദായൻ, അഗ്രാവത്, ആഖിരി കലാം ഓർ പത്മാവത്. ഏതാണ് ആൻസർ വരാ? ഓക്കെ, ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അഗ്രാവത്, ആഖിരി കലാം ഓർ പത്മാവത്. ഓക്കെ, ഈ രചനകളാണ് മാലിക് മുഹമ്മദ് ജയ്സി എഴുതിയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രചനകളാണ് ഇത് മൂന്നും. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് ഒരു കോഡിലൂടെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ഈസി ആയിട്ട് ഓർമ്മിച്ച് വെക്കാൻ പാകത്തിന് ഇതെങ്ങനെ നമുക്കൊരു കോഡിലൂടെ കണക്ട് ചെയ്യാം? ഓക്കെ, ജൈസിയും പത്മയും കൂടിയിട്ട് അവസാനമായിട്ട് കലാമിനെ കാണാനായിട്ട് യാത്ര തിരിച്ചു. എങ്ങോട്ടേക്കാണ് യാത്ര തിരിച്ചത്? ആഗ്രയിലേക്കാണ്. ഓക്കെ, ആഗ്രയില് ജൈസിയും പത്മയും കൂടിയിട്ട് അവസാനമായി കലാമിനെ കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ നമ്മള് മാലിക് മുഹമ്മദ് ജൈസിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് രചനകളെയാണ് അവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. അഗ്രാവത്, ആഖിരി കലാം ഓർ പത്മാവത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട രചനകളാണ് ഇവ മൂന്നും. അപ്പൊ ഈസി ആയിട്ട് നമ്മളത് ഇപ്പോൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കത് കണക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മേ ബി ഇതിനു മുമ്പ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ജായ്സി എന്ന റൈറ്ററിന് പകരം അഗ്രാവട്ട് ചിലപ്പോൾ അമീർ ഖുസ്രോയുടെ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന കുറേ കുട്ടികളുണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമ്മൾ ജായ്സിയെ ചെയ്തത്? ജായ്സി, പത്മ. ഓക്കെ, ജായ്സിയും പത്മയും കൂടിയിട്ട് ആഗ്രയിലേക്ക് പോയി. എന്തിനു വേണ്ടിയിട്ടാണ്? അവസാനമായിട്ട് കലാമിനെ കാണാൻ. അവസാനമായി മീൻസ് ആഖിരി എന്ന ആ ഒരു രചനയുടെ ആഖിരി കലാമിലെ ആഖിരി എന്ന വേർഡാണ് നമ്മൾ അവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു അല്ലേ? ജായ്സിയുടെ രചനകൾ മൂന്നെണ്ണം നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? 2021-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണിത്. ആവാര മസീഹ കിസ്കെ ജീവൻ ആധാരിത് ഹെ? ആവാര മസീഹ എന്ന് പറയുന്ന രചന അത് ആരുടെ ജീവിതമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു? അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്, ആവാര മസീഹയുടെ റൈറ്റർ ആര് എന്നും ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻ ഉത്തരം നമുക്ക് എങ്ങനെ നോക്കാം? ഓപ്ഷൻസ് നോക്കാം. ആദ്യം ഈസ മസീഹ, then Premchand, Raj Kapoor, Sarath Chandra Chatterjee. ഇതിൽ ആരാണ് ആൻസർ വരുന്നത്? ഓക്കെ, ആവാര മസീഹ എന്ന രചന ആരുടെ ജീവിതമായിട്ട് റിലേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്ന രചനയാണ്, കൃതിയാണ്? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, ശരത് ചന്ദ്ര ചാറ്റർജി. ഇതിന്റെ റൈറ്റർ ആരാണ്? ആവാര മസീഹ എന്ന രചന എഴുതിയിരിക്കുന്നത് വിഷ്ണു പ്രഭാകറാണ്. അപ്പൊ ഈ മൂന്ന് റൈറ്ററിനെയും അതുപോലെ രണ്ട് വ്യക്തികളെയും അതുപോലെ ഈ രചനയും കണക്ട് ചെയ്യാൻ പാകത്തിന് നമുക്കൊരു കോഡ് അങ്ങ് ക്രിയേറ്റ് ചെയ്താലോ? ഓക്കെ, കോഡ് എന്താണ്? ആരാണ് ഈ മഷിക്കുപ്പി പൊട്ടിച്ചത്? ഓക്കെ, ആരാ ചോദിക്കണേ? ശരത്ചന്ദ്രനോട് വിഷ്ണു ഭയങ്കര ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, ആരാണ് ഈ മഷിക്കുപ്പി പൊട്ടിച്ചത്? ആവാര മസീഹ എന്ന രചനയാണ് നമ്മൾ ആരാണ് ഈ മഷിക്കുപ്പി എന്ന രീതിയിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആരോടാണ് ചോദിക്കുന്നത്? ശരത്ചന്ദ്രനോട്, ശരത്തിനോട് വിഷ്ണു വന്ന് ചോദിക്കുകയാണ് ദേഷ്യത്തില്. വിഷ്ണു വീട്ടിലേക്ക് വരുമ്പോ എന്താ അവിടെ കാണുന്നത്? മഷിക്കുപ്പി പൊട്ടിച്ചിതറി കിടക്കുകയാണ് അല്ലേ? അപ്പോ വിഷ്ണു നേരെ വന്നിട്ട് ശരത്തിനോട് ചോദിക്കുകയാണ്, ആരാണ് ഈ മഷിക്കുപ്പി പൊട്ടിച്ചതെന്ന്. ഓക്കെ, അപ്പൊ ആവാര മസീഹ എന്ന രചനയിലെ റൈറ്ററിനെയും അതുപോലെ ആരുടെ ജീവിതമായിട്ട് റിലേറ്റ് ചെയ്താണ് ആ രചന എഴുതിയതെന്ന് നമ്മൾ ഓൾറെഡി അവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ആവാര മസീഹ എന്ന ജീവനി എഴുതിയിരിക്കുന്നത് ആരാണ്? വിഷ്ണു പ്രഭാകറാണ്. അത് ശരത്ചന്ദ്ര ചാറ്റർജിയുടെ ജീവിതമായിട്ട് റിലേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്ന രചനയാണ്. അടുത്ത നോക്കാം, 2018 ചോദിച്ചിട്ടുള്ള ഒരു രചനയാണ് ആദികാൽ കി ശിലാങ്കൃത് കൃതി കോൻസി ഹെ? ആദ്യകാലിലെ ശിലാങ്കിത് കൃതി ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ഉക്തി വ്യക്തി പ്രഖരൻ, രാഉൽ വേല്, വർണ്ണരത്നാകർ, വസന്ത വിലാസ്. ഓക്കെ, ആദ്യകാൽ കി ശിലാങ്കിത് കൃതി ഏതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസിൽ നിന്നും ആൻസർ കണ്ടുപിടിക്കുക. ഉക്തി വ്യക്തി പ്രകരണുണ്ട്, രാഉൽ വേലുണ്ട്, വർണ്ണരത്നാകർ ഉണ്ട്, വസന്ത വിലാസ് ഉണ്ട്. ഓക്കെ, ഏതാണ് ആൻസർ വരുന്നത്? ഓക്കെ, ആൻസർ വരുന്നത് രാഉൽ വേലാണ്. ഓക്കെ, രാഉൽ വേൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനയാണ്. അതിന്റെ റൈറ്റർ ആരാണ്? റോഡ കവിയാണ് അതിന്റെ റൈറ്റർ. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ നോക്കാം. ആദ്യകാലിലെ ശിലാങ്കിത് കൃതി ഏതെന്നുള്ളതാണ് ഇവിടെ ക്വസ്റ്റ്യൻ അല്ലേ? നമുക്കതെങ്ങനെ കണക്ട് ചെയ്യാം? ഓക്കെ, ആദ്യകാലില് ഭയങ്കരമായിട്ട് വേലി ചാടുന്ന ഒരു സ്വഭാവമുള്ള ആളായിരുന്നു ആര്? ആര്? രാഹുൽ. ഓക്കെ, അപ്പൊ ആദ്യകാലാണ് ടൈം കേട്ടോ. ആദ്യകാലില് രാഹുൽ എന്താ ചെയ്തത്? വേലി ചാടി, ഒരു ശിലയിൽ പിടിച്ചിട്ടാണ് വേലി ചാടിയത്. ഒരു ശിലയിൽ പിടിച്ച് വേലി ചാടി റോഡ് കവിയായി. ഓക്കെ, റോഡ് കവിയായി. റൈറ്ററിന്റെ പേരെന്താണ്? രാഹുൽ വേൽ എന്ന രചന എഴുതിയിരിക്കുന്ന റൈറ്റർ ആരാണ്? റോഡ കവിയാണ്. ഓക്കെ, അപ്പൊ ആദ്യകാലില് രാഹുല് ഒരു ശിലയിൽ പിടിച്ചിട്ടാണ് വേലി ചാടിയത്. വേലി ചാടിയിട്ട് അദ്ദേഹം ആരായി മാറി? വേലി ചാടി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഒരു മാജിക് പോലെ അദ്ദേഹം ആരായി മാറി? റോഡ കവിയായി മാറി. അപ്പൊ നമ്മൾ അവിടെ കണക്ട് ചെയ്തത് എന്തൊക്കെ കണക്ട് ചെയ്തു? രാഹുൽ വേല് എന്ന് പറയുന്ന രചന എഴുതിയിരിക്കുന്നത് റോഡ കവിയാണ്. അത് ആദ്യകാലിൽ എഴുതപ്പെട്ട രചനയാണ്. ആദ്യകാലിലെ ശിലാങ്കിത് കൃതി കൂടിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ജയചന്ദ് പ്രകാശ് കി രചന കിസ്നെ കി? ജയചന്ദ് പ്രകാശ് എന്ന രചന ആരാണ് എഴുതിയത്? ഓക്കെ, 2018-ൽ തന്നെ ചോദിച്ചിട്ടുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. JLTയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ 2018-ൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ജയചന്ദ് പ്രകാശ് എന്ന രചന ആരുടേതാണെന്ന്. ഓപ്ഷൻസ് നോക്കുക: ജഗനെ, ശ്രീധർ, ഭട്ടകേദാർ, മധുകർ കവി. ആരാണ് ആൻസർ വരുന്നത്? ഓക്കെ, ജയചന്ദ് പ്രകാശ് എന്ന രചന എഴുതിയത് ആരാണ്? ഭട്ടകേദാറാണ്. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ജയചന്ദ്രന്റെ വീട്ടില് പ്രകാശം പരത്താനായിട്ട് എപ്പോഴും ആരുണ്ടാവും? വീട്ടിൽ നിറച്ചും പൂന്തോട്ടം ആയതുകൊണ്ടായിരിക്കാം മേ ബി അവിടെ ഫുൾ എപ്പോഴും ബട്ടർഫ്ലൈസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പൊ ജയചന്ദ്ര പ്രകാശ് റൈറ്ററിന്റെ പേരാണ്. ജയചന്ദ്രന്റെ വീട്ടിൽ പ്രകാശം പരത്താനായിട്ട് എപ്പോഴും ബട്ടർഫ്ലൈസിനെ കാണാറുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ജയചന്ദ്ര പ്രകാശിന്റെ രചനയുടെ പേരെന്താണ്? ജയചന്ദ്ര പ്രകാശ് എഴുതിയ റൈറ്ററിന്റെ പേരെന്താണ്? ഭട്ടകേദാർ. ഓക്കെ, അപ്പോൾ നമ്മൾ ജയചന്ദ്ര പ്രകാശ് എന്ന രചനയെയും അതിന്റെ റൈറ്ററിനെയാണ് ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അത് ക്ലിയർ ആയി വിചാരിക്കണോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ജയ്സി ദ്വാരാ രചിത ലഘു പ്രേമാഖ്യാൻ കാവ്യ കോൻസാ ഹെ? ഓക്കെ, ജയ്സി എഴുതിയിട്ടുള്ള ലഘു പ്രേമാഖ്യാൻ കാവ്യ ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കുക: ഷേഖ് ഫരീദ, പത്മാവത, കഹർനാമ, ചിത്രരേഖ. 2018-ൽ തന്നെ ചോദിച്ചിട്ടുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ജൈസി എഴുതിയിട്ടുള്ള ലഘു പ്രേമാഖ്യാൻ കാവ്യ ഏതാണ്? ഓക്കെ, ആൻസർ കണ്ടുപിടിക്കുക. ആൻസർ ഏതാണ്? ചിത്രരേഖ. ഓക്കെ, ചിത്രരേഖയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ലഘു പ്രേമാഖ്യാൻ കാവ്യ. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം?
ജൈസി രേഖകളൊക്കെ വെച്ചിട്ട്, ഓരോ രേഖകളൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് ഒരു ചിത്രം വരച്ചു. പക്ഷേ ആ ചിത്രം ഒരു ചെറിയ ചിത്രമായിട്ട് മാറി. പക്ഷെ എന്നാലോ അദ്ദേഹത്തിന്റെ ഈ ചിത്രം കണ്ടിട്ട് മറ്റുള്ളവർക്ക് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ഓക്കെ, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഈ രചന ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ജൈസിയുടെ രചന ഏതാണ്? ചിത്രരേഖ എന്ന് പറയുന്ന രചനയുടെ പ്രത്യേകത അതൊരു ലഘു പ്രേമാഖ്യാൻ കാവ്യമാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അത് കണക്ട് ചെയ്തത്? ജൈസി രേഖകളൊക്കെ കണക്ട് ചെയ്ത് രേഖകളൊക്കെ വെച്ചിട്ട് ഒരു ചിത്രം വരച്ചു. ആ ചിത്രം ഒരു ചെറിയ ചിത്രമായിരുന്നു കേട്ടോ. അത് എപ്പോഴും ഓർമ്മ വേണം, ചിത്രരേഖ എന്ന് പറയുന്ന രചന ഒരു ചെറിയ ചിത്രമായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ജൈസിയുടെ ലഘു പ്രേമാഖ്യാൻ കാവ്യമായ ചിത്രരേഖയാണ് ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. 2018 ചോദിച്ചിട്ടുള്ള JLTയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. JLT ഹിന്ദിയുടെയും KTET 3 and 4 ഹിന്ദിയുടെയും കോഴ്സസ് എഡ്സ്പാർക്കിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എല്ലാവരും വിഷമിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ, എങ്ങനെയാണ് ഇത്രയും വലിയൊരു പോർഷൻസ് കവർ ചെയ്യുക? അത് വളരെ ഈസിയായി സിമ്പിളായി കോഡിലൂടെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എഡ്സ്പാർക്കിൽ JLT ഹിന്ദിയുടെയും K3 K4 ഹിന്ദിയുടെയും കോഴ്സസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. മൈഥിലി ശരൺ ഗുപ്ത് കി പ്രഥം രചന കോൺ സി ഹെ? മൈഥിലി ശരൺ ഗുപ്തിന്റെ പ്രഥം രചന, ഫസ്റ്റ് രചന ഏതാണെന്നുള്ളതാണ് അവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. 2018 പ്രീവിയസ് ഇയർ JLTയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ മൈഥിലി ശരൺ ഗുപ്തിന്റെ ഫസ്റ്റ് രചന ഏതാണ്, ഫസ്റ്റ് കൃതി ഏതാണ്? ഓപ്ഷൻസ് നോക്കുക. രംഗമേം ഭംഗ്, ജയദ്രഥ് വധ, ഭാരത് ഭാരതി, സാകേത്. ഓക്കെ, ഏതാണ് വരാം? ആൻസർ നോക്കുക, രംഗമേം ഭംഗ്. ഓക്കെ, രംഗമേം ഭംഗ് എന്നതാണ് മൈഥിലി ശരൺ ഗുപ്തിന്റെ ഫസ്റ്റ് രചന. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? മൈഥിലി ശരൺ ഗുപ്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ കവിതകളും നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, മധൂബ് മൈഥിലി ശരൺ ഗുപ്തിന്റെ മറ്റൊരു ഉപനാമാണ് മധൂബ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പേര് കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. മൈഥിലി ശരൺ ഗുപ്തിന്റെ മറ്റൊരു പേരാണ് മധൂബ്. മധൂബ് എന്ന ഉപനാമത്തിൽ അറിയപ്പെടുന്ന റൈറ്ററാണ് മൈഥിലി ശരൺ ഗുപ്ത്. ഓക്കെ, അപ്പൊ മധൂബ് രംഗ് കൊണ്ട് കളിക്കുകയായിരുന്നു. രംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കളേഴ്സ്, കളേഴ്സ് കൊണ്ട് കളിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ഭംഗം പറ്റി. പെട്ടെന്നൊരു ഭംഗം പറ്റി. എന്താണ്? ജയദ്രഥനെ കൊന്നു. ഓക്കെ, പെട്ടെന്നൊരു ഭംഗം പറ്റാണ് ജയദ്രഥനെ, ജയദ്രഥൻ മരിച്ചു. അറിയാണ്ട് പറ്റിയതാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പെട്ടെന്നൊരു ഭംഗം വന്നു, ജയദ്രഥനെ കൊന്നു. മധൂബ് രംഗ് കൊണ്ട് കളിക്കായിരുന്നു. പെട്ടെന്നൊരു ഭംഗം പറ്റി, ജയദ്രഥനെ കൊന്നു. അപ്പോ ഭാരതത്തിലുള്ള ഒരു ഭാരതി വന്നിട്ട് എന്ത് ചെയ്തു? പഞ്ചവടി കൊണ്ട് നല്ല അടി കൊടുത്തു. ആർക്ക്? മധൂബിന്. ഓക്കെ, അപ്പോ ഭാരതത്തിലുള്ള ഭാരതി വന്നിട്ട് പഞ്ചവടി കൊണ്ടടിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞേ?
ചങ്കാര സാകേത് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മധൂപിന്റെ കുറച്ച് രചനകളെയാണ് നമ്മളവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? രംഗമേം ഭംഗ്, then Jayadratha Vadha, Bharat Bharati, then Panchavadi, Chankara Saket എന്നീ മധൂപിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് രചനകളെയാണ് നമ്മളവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് രചന മധൂപിന്റെ ഏതാണ്? രംഗമേം ഭംഗാണെന്നുള്ള കാര്യം ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് രചന രംഗമേം ഭംഗാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതിലൂടെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് നമുക്ക് പോവാം. പ്രേമവാട്ടിക കിസ്കി രചന ഹെ? പ്രേമവാട്ടിക എന്ന് പറയുന്നത് ആരുടെ രചനയാണ്? ഓക്കെ, ആരുടെ രചനയാണ് പ്രേമവാട്ടിക? ഓപ്ഷൻസ് നോക്കുക. റഹീം, റസ്ഖാൻ, ഹരിയൗദ്, കുംഭൻദാസ്. ആരുടെ രചനയാണ്? ഓക്കെ, റസ്ഖാന്റെ രചനയാണ് പ്രേമവാട്ടിക എന്ന് പറയുന്നത്. പ്രേമിക്കുന്നവർക്കൊക്കെ ആദ്യം പ്രണയം കുറച്ച് രസമൊക്കെ ഉള്ളതായിട്ട് തോന്നാം. പിന്നീട് അത് പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ, കൂടുതൽ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് കുറച്ച് കയ്പുള്ളതായിട്ടും മാറും അല്ലേ? അപ്പോൾ പ്രണയം ആദ്യമൊക്കെ നല്ല രസമായിരിക്കും. ഓക്കെ, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. പ്രേമം ആദ്യമൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? പ്രേമവാട്ടിക എന്ന രചന എഴുതിയത് ആരാണ്? റസ്ഖാൻ എന്ന റൈറ്റർ ആണ്. അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത നോക്കാം. ഉസ്നെ കഹാദ കഹാനി കാ പ്രകാശൻ കിസ് പത്രിക മേ ഹുവാ ദാ? 2019 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഉസ്നെ കഹാദ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പല പല ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഈ രചന ചോദിക്കാറുള്ളത്. എപ്പോഴും ഷുവർ ആയിട്ടും എന്നാൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ട്. ചിലപ്പോൾ റൈറ്ററിന്റെ പേര് ചോദിക്കും, ആരാണ് റൈറ്റർ? ചന്ദ്രധർ ശർമ്മ ഖുലേരിയാണ്. ചിലപ്പോൾ ഇയർ ചോദിക്കും, ഏതാണ് ഇയർ? 1915 എഴുതിയ രചനയാണ്. ചിലപ്പോൾ അത് പബ്ലിഷ് ചെയ്ത പത്രിക ചോദിക്കും, അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഏതാണ് പത്രിക? സരസ്വതി പത്രികയാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻസ് നോക്കുക, ഇന്ദു, സരസ്വതി, മാധുരി, കൽപ്പന. ആരാണ് ആൻസർ വരുന്നത്? ഏത് പത്രികയാണ്? സരസ്വതി പത്രികയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള രചനയാണ് ഉസ്നെ കഹാദ, 1915. റൈറ്റർ ചന്ദ്രധർ ശർമ്മ ഖുലേരിയാണ്. ഓക്കെ, ഇത് കൂടാതെ ഈ രചനയെക്കുറിച്ച് പിന്നെ ചോദിക്കാറുള്ളത് ഫ്ലാഷ് ബാക്ക് ശൈലിയിൽ എഴുതിയിട്ടുള്ള ഹിന്ദിയിലെ ഫസ്റ്റ് കഹാനി ഏത്? ഏതാണ്? അത് ഉസ്നെ കഹാദയാണ്. Then विश्वयुद्ध के आधार पर, विश्वयुद्ध के पृष्ठभूमि के आधार पर लिखित एक कहानी है ഉസ്നെ കഹാദ. അതും എക്സാമിന് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അല്ലെങ്കിൽ ഇതിന്റെ കഥാപാത്രങ്ങളും ചോദിക്കാറുണ്ട്. ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ വരുന്നത്? ലഹന സിൻഹ, ഹസാറ സിൻഹ, ബോധ സിൻഹ തുടങ്ങിയ സുബേദാരണി എന്നീ ക്യാരക്ടേഴ്സ് ഒക്കെയാണ് ഉസ്നെ കഹാദ എന്ന കഹാനിയിൽ മെയിനായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എങ്ങനെ നമുക്കത് കണക്ട് ചെയ്ത് നോക്കാം? എങ്ങനെ കണക്ട് ചെയ്യാം? ഓക്കെ, അപ്പോൾ ചന്ദ്രധർ ശർമ്മ ഖുലേരിയുടെ ലൈഫിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, പല പല കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പല നെഗറ്റീവായിട്ടുള്ള പല സംഭവങ്ങളും ചന്ദ്രധറിന്റെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്രധർ ശർമ്മ ഖുലേരിയാണ് നമ്മളവിടെ കണക്ട് ചെയ്തത്, ചന്ദ്രധർ. അപ്പോൾ ഒരു ദിവസം സരസ്വതി, വൈഫായ സരസ്വതി ഓർക്കാണ്, ഉസ്നെ ഏക് ദിൻ മുझे കഹാ ദാ, ഉസ്നെ കഹാ ദാ ഉസ്നെ കഹാദ എന്നാണ് പറഞ്ഞത്? 1915-ല് ചന്ദ്രധർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങോട്ടേക്കൊന്നും പോവണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫ്ലാഷ് ബാക്ക് ആരോർമ്മിക്കുകയാണ്? ആരോർമ്മിക്കുകയാണ്? നമ്മുടെ സരസ്വതി ഓർമ്മിക്കുകയാണ്. ഓക്കെ, അപ്പൊ ചന്ദ്രധർ പല പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയായ സരസ്വതിയോട് പല കാര്യങ്ങളും, അതൊരു എന്താണ് വിശ്വയുദ്ധം നടന്നിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ പല പല കാര്യങ്ങളും സരസ്വതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം സരസ്വതി ഒരിക്കൽ ഓർക്കുകയാണ്, എന്താണ് 1915-ല് ഉസ്നെ മുझे കഹാദ, ഉസ്നെ കഹാദ എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? അങ്ങോട്ടേക്കൊന്നും പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊരു യുദ്ധം നടന്ന ഒരു സമയമായിരുന്നു അല്ലെ, സാഹചര്യമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോവരുതെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ആരോർക്കാണ്? സരസ്വതി ഓർക്കാണ്. ഇതൊരു ഫ്ലാഷ് ബാക്ക് ആണ് അല്ലെ, അതായത് കഴിഞ്ഞ കാര്യങ്ങൾ അവർ ഓർക്കാണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ അവിടെ കണക്ട് ചെയ്തത്? ചന്ദ്രധറിന്റെ രചന, ചന്ദ്രധർ ശർമ്മ ഗുലേരിയുടെ രചനയാണ് ഉസ്നെ കഹാദ എന്ന് പറയുന്നത്. 1915 എഴുതിയ രചനയാണത്. വിശ്വയുദ്ധ കെ പൃഷ്ഠഭൂമി പർ ലിഖിത ഏക കഹാനി ഹെ. അതുപോലെ ഫ്ലാഷ് ബാക്ക് ശൈലിയിൽ എഴുതിയിട്ടുള്ള കഹാനിയാണ്. അതുപോലെ തന്നെ സരസ്വതി പത്രികയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള രചന കൂടിയാണ് ഉസ്നെ കഹാദ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് മുക്തി പർവ കിസ്കാ ഉപന്യാസ് ഹെ. മുക്തി പർവ ആരുടെ ഉപന്യാസാണ്? ഓപ്ഷൻസ് നോക്കാം. സത്യപ്രകാശ്, മോഹൻദാസ് നൈമിശ്രായ്, ഓം പ്രകാശ് വാൽമീകി, ജയപ്രകാശ് കർദം. 2019 ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. മുക്തി പർവ എന്ന് പറയുന്ന ഒരു ഉപന്യാസമാണ് അല്ലേ, അതിന്റെ റൈറ്റർ ആരെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ആരാണ് ആൻസർ വരുന്നത്? മോഹൻദാസ് നൈമിശ്രായ്. എങ്ങനെ നമുക്കത് കണക്ട് ചെയ്യാം? ഓക്കെ, മോഹൻദാസ് ലൈഫിലെ ഏറ്റവും വലിയ മോഹം എന്തായിരുന്നു? മുക്തി നേടുക. അദ്ദേഹത്തിന്റെ തെറ്റുകളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് മുക്തി നേടുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മോഹം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എങ്ങോട്ട് പോയി? പർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു. ഓക്കെ, അപ്പൊ മോഹൻദാസിന്റെ മോഹം എന്തായിരുന്നു? മുക്തി നേടുക എന്നുള്ളതായിരുന്നു. അപ്പൊ മുക്തി നേടാനായി അദ്ദേഹം പർവ്വതത്തിലേക്ക് യാത്ര തിരിച്ചു. ഓക്കെ, മോഹൻദാസ് നൈമിശ്രായുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഉപന്യാസത്തിന്റെ പേരാണ് മുക്തി പർവ്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. കവി കർത്തവ്യ കിസ്കാ നിബന്ധ ഹെ? കവി കർത്തവ്യ എന്ന് പറയുന്നത് ആരുടെ നിബന്ധമാണ്? 2019 ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ശ്രീധർ പാഠക്, മഹാവീർ പ്രസാദ് ദ്വിവേദി, ബാലകൃഷ്ണ ഭട്ട്, ഡോക്ടർ നാംവർ സിൻഹ. ആരാണ് ആൻസർ വരുന്നത്? മഹാവീർ പ്രസാദ് ദ്വിവേദിയാണ് ആൻസർ വരുന്നത് അല്ലേ? കവിയുടെ എല്ലാ കർത്തവ്യങ്ങളും നിർവഹിച്ചിരുന്ന ഒരു റൈറ്റർ ആയിരുന്നു ആര്? മഹാവീർ പ്രസാദ് ദ്വിവേദി. ഓക്കെ, അപ്പം മഹാവീർ പ്രസാദ് ദ്വിവേദിയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിബന്ധമാണ് കവി കർത്തവ്യം. നമ്മളത് കണക്ട് ചെയ്തു. എങ്ങനെയാണ് കണക്ട് ചെയ്തത്? കവിയുടെ എല്ലാ കർത്തവ്യങ്ങളും നിർവഹിച്ചിരുന്ന ഒരു റൈറ്റർ ആയിരുന്നു മഹാവീർ പ്രസാദ് ദ്വിവേദി.
ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കൃതികളാണ്, ഒരു 10 കൃതികളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളത് നോക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഇതുപോലുള്ള രസകരമായിട്ടുള്ള കോഡിലൂടെ നിങ്ങളും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ JLT Hindi KTET 3 and 4 ഹിന്ദിയുടെ കോഴ്സസ് എഡ്സ്പാർക്കിൽ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you so much.